ഉരുൾപൊട്ടലെന്ന് പറയുന്ന പ്രഭാതത്തിന് മുമ്പ് തന്നെ ആ നാട് തന്നെ മാറിപ്പോയ രൂപത്തിൽ ഒരിക്കലും ഒരിക്കലും ഒരാൾക്കും ചിന്തിക്കാൻ പറ്റാത്ത, കേൾക്കുമ്പോൾ കാതുകൾ പൊട്ടിപ്പോകുന്ന, കാണുമ്പോൾ കണ്ണുകൾ നിറഞ്ഞു പോകുന്ന, കേരളമെന്നല്ല ദേശീയ ദുരന്തമായി മാറിയിട്ടുള്ള ആ വയനാട്ടിലുള്ള ഉരുൾപൊട്ടൽ അള്ളാഹുവേ സലാമത്ത് കൊടുക്കണേ തമ്പുരാനെ. മരണപ്പെട്ടവർക്ക് ശുഹദാക്കളുടെ പ്രതിഫലം കൊടുക്കണം തമ്പുരാനെ. അള്ളാഹുവേ, അവിടെ ഓടി നടക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്, ഒരുപാട് പാർട്ടിക്കാരുണ്ട്, ഒരുപാട് സംഘടനാ പ്രവർത്തകരുണ്ട്. എടുത്തു പറയേണ്ട എസ് വൈ എസിന്റെ സ്വാന്തനം പ്രവർത്തകർ അൽഹംദുലില്ലാ, ഒരാളുടെയും ഫോട്ടോയ്ക്ക് മുമ്പിലല്ല, വീഡിയോയ്ക്കല്ല, ചാനലല്ല. ആ പ്രയാസമുണ്ടായത് മുതൽ ഞാനിപ്പോ ഈ സംസാരിക്കുന്ന ഈ സെക്കൻഡ് വരെ അവിടെ സ്വാന്തനം വാളണ്ടിയേഴ്സ് വളരെ ചടുലമായ രീതിയിൽ എവിടെയാണ് ഒരു പ്രവർത്തനം വേണ്ടത്, എവിടെയാണ് ഒരു അടയാളപ്പെടുത്തൽ വേണ്ടത്, എവിടെ എന്ത് വേണം, രാപ്പകലില്ലാതെ കഠിനാധ്വാനം ചെയ്യുന്ന അള്ളാഹുവിന്റെ വജ്ഹിന് വേണ്ടി മാത്രം പ്രവർത്തിക്കുന്ന ഗവൺമെന്റുകൾ ആശംസിച്ചാലും ഏതൊക്കെ സർക്കാരുകൾ മധു പറഞ്ഞാലും ഏതൊക്കെ ചാനൽ വന്നാലും വന്നില്ലെങ്കിലും അതൊന്നും നോക്കിയിട്ടല്ല ആ പ്രിയപ്പെട്ട സ്വാന്തനം പ്രവർത്തകർ അള്ളാഹുവിന്റെ കാരുണ്യം ഭൂമിയിൽ കരുണ ചെയ്യുന്നവരോടൊപ്പമാണെന്നുള്ള അവർക്ക് കിട്ടിയ ക്ലാസ് ഉണ്ടല്ലോ, പണ്ഡിതന്മാരുടെ ഉദ്ഘോഷമുണ്ടല്ലോ. അള്ളാഹുവിന്റെ റഹ്മത്ത് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രിയപ്പെട്ട എസ് വൈ എസിന്റെ സ്വാന്തനം പ്രവർത്തകർ സദാ സജീവമായി കൊണ്ട് ഇപ്പോഴും അവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അവരുടെ ജോലി അവർ മാറ്റിവെച്ചു, അവരുടെ കുടുംബം പട്ടിണിയാണോ നോക്കിയില്ല, അവരുടെ മക്കളുടെ വിഷയം നോക്കിയില്ല, എല്ലാം മാറ്റിവെച്ച് എത്ര ദിവസങ്ങളായി അവിടെ പാടുപെടുകയാണ്. വേണ്ടതുപോലെ ഭക്ഷണമില്ല, കുളിക്കാൻ സൗകര്യമില്ല, ഒരു വടി ഇങ്ങനെ കുത്തിയിട്ടാ നടക്കുക. നമ്മൾ വിചാരിക്കും എന്തിനാ വടി കുത്തി നടക്കുന്നത്, തൊട്ടു മുമ്പിൽ കിണറാണോ അറിയില്ല, തൊട്ടുമുമ്പിൽ കുഴിയാണോ അറിയില്ല, ഒരു വടി മാത്രം, മറ്റൊരു സെക്യൂരിറ്റിയുമില്ല. എല്ലാ ഫോഴ്സുകളും മാറി നിൽക്കുന്നിടത്തേക്ക് വടിയും കുത്തിപ്പിടിച്ച് പ്രിയപ്പെട്ട എസ് വൈ എസിന്റെ സ്വാന്തനം വാളണ്ടിയേഴ്സ് മുന്നേറുന്നത് കാണുമ്പോ അൽഹംദുലില്ലാ, അള്ളാഹുവേ അവർക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരുടെ കുടുംബത്തിൽ എന്തെല്ലാം പ്രയാസ പ്രതിസന്ധികളുണ്ടോ അതെല്ലാം അവരുടെ പ്രവർത്തനങ്ങളുടെ ബറക്കത്ത് കൊണ്ട് പരിഹരിക്കണേ അല്ലാ.